മുഹമ്മദ് മുസ്ലിയാരുടെ മത്സരിക്കാനുള്ള കാരണം വളരെ ലളിതമാണ്. ഒരു കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കതയോടെ ഇദ്ദേഹം അത് പറയും.
ഇത് വളരെ ചെറുപ്പം മുതലുള്ള ഒരു ആഗ്രഹമാണ് പാർലമെൻറ്റിലേക്ക് വന്ന് മത്സരിക്കുക എന്നുള്ളത്. ആ നിലക്ക് ഇങ്ങനെ നോമിനേഷൻ കൊടുത്തു, നോമിനേഷൻ അംഗീകരിച്ചു. എത്താനിപ്പോൾ ഞാൻ എന്തായാലും എത്തൂല എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ ഇപ്പം നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ.
പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പത്രികയ്ക്കെതിരെ എതിർ സത്യവാങ്മൂലം നൽകാനാണ് എ കെ ഷാജി മത്സരത്തിനിറങ്ങിയത്.
നോമിനേഷൻ കൊടുത്തത് ഈ വിവരം ഇതിൻ്റെ നിയമപരമായ നടപടി എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം മത്സരിക്കുന്നതിനെക്കുറിച്ച് തീരുമാനിക്കുള്ളൂ.
അബ്ദുൽ സഗീർ പൂർണ്ണ സ്വതന്ത്രനല്ല, ആം ആദ്മി പാർട്ടിയുടെ പിന്തുണയുണ്ടെന്നാണ് അവകാശവാദം.
ഒരു നല്ല ഇന്ത്യക്ക് വേണ്ടി ഈ ഇലക്ഷനിൽ ആം ആദ്മി പാർട്ടിയുടെ വളണ്ടിയേഴ്സിൻ്റെ പിന്തുണയോടുകൂടി മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കൽ ജനങ്ങളുടെ ബാധ്യതയാണ്.
ശിവസേന മലപ്പുറത്ത് ആദ്യമായി അവതരിപ്പിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് കെ ഷാജിമോൻ. മറൈൻ ഡ്രൈവിലെ ചൂരൽ പ്രയോഗം വോട്ടാകുമെന്നാണ് ഷാജിയുടെ പ്രതീക്ഷ.
അപ്പോൾ അച്ഛൻ്റെയും അമ്മേൻ്റെയും ഇഷ്ടാനുസരണം നീങ്ങാത്ത കുട്ടികൾക്ക് അടി പൊതു വീട്ടിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ പുറത്തുനിന്ന് കിട്ടും. അത് സർവ്വസാധാരണമാണ്. അപ്പോഴാണ് അച്ഛനും അമ്മയും ശ്രദ്ധിക്കുള്ളൂ. ഇപ്പോൾ അച്ഛനും അമ്മമാരൊക്കെ പരമാവധി ശ്രദ്ധിക്കൽ തുടങ്ങിയിട്ടുണ്ടാവും ആ ചൂരൽ പ്രയോഗത്തോടുകൂടി.
ഇരുപത്തയ്യായിരം രൂപ കെട്ടിവെച്ചാണ് ഇവരെല്ലാം മത്സരിക്കുന്നത്. നോട്ടയുടെ കാലത്ത് മത്സരം നോട്ടയോടായിരിക്കുമെന്ന് മാത്രം. മുഹമ്മദ് നൗഫൽ, mathrubhumi News, മലപ്പുറം.